നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും സിഗ്നേച്ചർ പ്രൊജക്റ്റാണ് നാദാപുരം ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സും പുതുക്കി പണിയുക എന്നുള്ളത്. നാൽപ്പത് വർഷത്തിലധികമായി ബസ് സ്റ്റാൻഡും പഴയ കെട്ടിടവും അത് അപകടാവസ്ഥയിലാണെന്നും അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നും കോഴിക്കോട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി വിഭാഗമാണ് പരിശോധിച്ച് ഗ്രാമപഞ്ചായത്തിന് റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഒരു സർക്കാർ കെട്ടിടം പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എല്ലാവർക്കും അറിയാം. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ് സെക്രട്ടറിയുടെയും അനുവാദത്തോടു കൂടി മാത്രമേ നിലവിലുള്ള കെട്ടിടം പൊളിക്കാൻ കഴിയൂ. അത്തരമെല്ലാ നടപടികളും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. പഴയ കെട്ടിടം പൊളിച്ച അതേ പ്ലോട്ടിൽ തന്നെ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും പണിയുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അത് വളരെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് ആവശ്യമുള്ള കാര്യമാണ്. ഏറ്റവും നൂതനമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിന് ഒരു ഡി പി ആർ ആവശ്യമാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഡി പി ആർ ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു. ഡി പി ആർ ഉണ്ടാക്കിയതിന് ശേഷം അതിനാവശ്യമായ പണം കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡി പി ആർ പ്രകാരം അടങ്കൽ തുക പതിനാല് കോടിയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും കെ you are D F സിയുടെ ലോണും സംയോജിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡി പി ആർ പ്രകാരമുള്ള പ്രപ്പോസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗീകരിക്കുകയും അതിൻ്റെ സാങ്കേതിക അനുമതിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ മാസങ്ങൾക്കകം മാർച്ച് മാസത്തിലാണ് സാങ്കേതിക അനുമതി കിട്ടിയത്. തുടർന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വർഷകാലം അതിവർഷം ഒഴിവായാൽ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ആദ്യം നടക്കേണ്ട പ്രവൃത്തി എക്സ്കവേറ്റിംഗ് ആണ്. അതായത് ബേസ്മെന്റ് പണിയുന്നതിനുള്ള മണ്ണെടുക്കലാണ്. ഈ വലിയ തീവ്ര മഴയുള്ള സമയത്ത് മണ്ണെടുക്കൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പ്രവൃത്തി തുടങ്ങാത്തത്. എല്ലാ ഫയൽ വർക്കുകളും പേപ്പർ വർക്കുകളും പൂർത്തീകരിച്ചതാണ്.
മണ്ണെടുക്കൽ ഉദ്ദേശിക്കുന്ന അടിയിൽ
അടിയിൽ ബേസ്മെന്റ് വർക്കിന് വേണ്ടി. അപ്പോൾ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ കൊണ്ട് നടത്തിക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ തീരുമാനമാണ്. കഴിഞ്ഞ മാസം നടക്കേണ്ടതായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഏഹ്, പരിപാടിയിൽ ചില മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് ഈ ജൂലൈ മാസത്തേക്ക് ഈ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നീണ്ടത്. നാളെ ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ബസ് സ്റ്റാൻഡിൻ്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയും ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത്. എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളെയും പ്രസ്തുത പരിപാടിയിൽ സാന്നിധ്യം കൊണ്ടുണ്ടാവണമെന്ന് പ്രത്യേകം ക്ഷണിക്കുകയാണ്.